Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഞങ്ങളുടെ വീട്ടിലുണ്ടായ പേരക്ക ഉപ്പിലിടുന്നതാണ് കാണിക്കുന്നത്. അതിനായിട്ട് അധികം പഴുക്കാത്ത പേരക്ക വേണം എടുക്കാൻ. നമ്മുടെ ഒരുപാട് പേരുടെ വീട്ടിൽ പേരക്ക വെറുതെ വേസ്റ്റാക്കി പോവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗം എങ്ങനെയെന്ന് നോക്കാം. ഇന്ന് ഞാനിവിടെ ഉപ്പിലിടാനായിട്ട് പേരക്ക നാലാക്കി മുറിക്കുന്നുണ്ട്. ഞാൻ ഉപ്പിലിട്ട പേര ഉപ്പിലിട്ട് വെച്ച പേരക്ക കാണിക്കാം. ഇത് ഞാൻ ഇതിൻ്റെ മുന്നേ ഉപ്പിലിട്ട് വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം, ഉപ്പ്, സുർക്ക, ചീനമുളക് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്. ഇപ്പോൾ ഇത് കഴിക്കാനായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കൂലേ, അതൊക്കെ നമുക്ക് സേഫ് ആണോ അല്ലേ എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കഴിക്കാം, ഒരു പേടിയില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. ഇതേപോലെ തന്നെ ഒരു വലിയ പേരയുടെ മരമാണ്. ഇതിന് സാധാരണ ഞങ്ങളവിടെ കിലോ പേര എന്നാണ് പറയാറ്. ഇതിന് വലിയ കായ്കളാണ്, അതുകൊണ്ടാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ഇതിലിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് കായ്കളൊന്നുമില്ല. ഇനി നമുക്ക് പേരക്കയുടെ ഇലയുടെ ഉപയോഗങ്ങൾ എന്തെല്ലാം നോക്കാം. നമുക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ പേരക്കയുടെ ഇല നല്ലതാണ്. ഇനി പേരക്കയുടെ തളിരില എടുത്തിട്ട് രാത്രി വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇല അരിച്ച് മാറ്റിയിട്ട് വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ തളിരില ജ്യൂസ് അടിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറയാൻ നല്ലതാണ്. പക്ഷേ അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ആരും ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഷുഗർ നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ തടി തടി മെലിയും ചെയ്യും. ഇപ്പം എൻ്റെ ആൻറ്റി തന്നെ യൂസ് ചെയ്ത എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി ഡെയിലി യൂസ് ചെയ്തിട്ട് തടി കുറഞ്ഞ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. ഈ പേരക്കയുടെ ഇലയുടെ മറ്റൊരു ഉപയോഗം നോക്കാം. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ വയറിളക്കം ഉണ്ടായാൽ നമുക്കിതിൻ്റെ തളിരില എടുത്തിട്ട് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് തേനിൽ ചാലിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ കുട്ടികളുടെ വയറിളക്കം കുറയാൻ നല്ലതാണ്. അതുപോലെ തന്നെ പേരക്കയുടെ മൂത്ത ഇല എടുത്തിട്ട് നമുക്ക് മുടിക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. നമുക്ക് അഞ്ചാറ് ഇല എടുത്തിട്ട് രാത്രി വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് രാവിലെ ആ വെള്ളം തലയിൽ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ മുടി നന്നായിട്ട് വളരും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറവും കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ കുറയാൻ സഹായിക്കും. പിന്നെ എണ്ണ കാച്ചുന്ന സമയത്ത് ഈ ഇല ഉപയോഗിക്കാം. നമ്മൾ കറ്റാർവാഴയൊക്കെ ഉപയോഗിക്കില്ല, അതുപോലെ തന്നെ ഈ ഇല ഉപയോഗിക്കാം. അങ്ങനെ ചെയ്താലും ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.